Hi friends, Brothers Kitchen Lab and Craft അവർക്കിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നറിയണ്ടേ? നമ്മളെല്ലാവരും കുബൂസിന് തൈരും മറ്റുള്ള കറികളും കൂട്ടി മടുത്തു. ഇനിയൊന്ന് മാറ്റി പിടിച്ചാലോ? ആ അതെന്താണെന്നറിയാലേ, അടിപൊളിയായിരിക്കുമെന്നേ. ഒരു കവർ മാഗി നൂഡിൽസ് മതിയെന്ന് കേട്ടോ. നമുക്ക് ഒരു ലോഡ് കുബൂസ് കഴിക്കാം. ആ നിങ്ങളെല്ലാവരും നിങ്ങളെ ഐഡിയക്ക് തന്നെ ചെയ്ത് നോക്ക്. എന്നിട്ട് അതിൻ്റെ ഒരു ഗുഡൻസ് എനിക്ക് കമൻസായിട്ട് പറയൂ. അടിപൊളിയായിരിക്കും. ആ ഇനി നമുക്ക് നമ്മുടെ കിച്ചൺ ലാബിലോട്ടൊന്ന് പോയാലോ? ഞാനിന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് കവർ ചിക്കൻ മാഗി നൂഡിൽസാണ് എടുത്തിരിക്കുന്നത്. മാഗി ഉണ്ടാക്കുന്ന കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഞാൻ പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. നിങ്ങളുടെ രീതിക്ക് തന്നെ മാഗി ഉണ്ടാക്കുക. പിന്നെ ഞാനിന്ന് ഉണ്ടാക്കുന്നത് എൻ്റെ രീതിക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ രീതിക്ക് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ മൂന്നാലഞ്ച് പീസായിട്ടൊന്ന് പ്രസ് ചെയ്ത് പൊട്ടിച്ചെടുക്കുക. നല്ലതുപോലെ പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോയാലോ? ഏ ദാ മല്ലിയില, സവാള, തക്കാളി, പച്ചമുളക് ഇത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് ഒരു ചിക്കൻ മാഗി ക്യൂബാണ്. അത് ഒരെണ്ണം മതി കേട്ടോ, നമുക്ക് കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ദാ പാൻ ദാ ചൂടായി കഴിഞ്ഞു. നമ്മുടെ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്, ഏത് ഓയിലായാലും മതി. അപ്പോൾ നമുക്കത് ഒഴിച്ച് അപ്പോൾ ഒരു കടുക് ഇടാം കേട്ടോ. കടുക് ഞാൻ കടുക് പൊട്ടിക്കാനായിട്ടാണ് കടുക് ഇടുന്നത്. കടുക് ഇഷ്ടമില്ലാത്തവർക്ക് കുഴപ്പമില്ല. സവാള ഇട്ടു. നമുക്കിനി അടുത്തതായി തക്കാളി ഇടണം. തക്കാളി ഇട്ടതിന് ശേഷം അരിഞ്ഞു വെച്ച പച്ചമുളകിടുകയാണ്. പച്ചമുളകും കൂടെ ഇട്ട് നമ്മുടെ രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ ഏത് വെജിറ്റബിളായാലും നിങ്ങളുടെ രീതിക്ക് വേണമെങ്കിലും ചെയ്യാം. ഒരു അല്പമേ ഉപ്പിടാവൂ കേട്ടോ, ഒരല്പം ഉപ്പിടുക. ഇതിന് ഉപ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് ഉപ്പ് കുറച്ച് മതി, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. അപ്പോൾ നിങ്ങളുടെ രീതിക്ക് ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒരല്പം വെള്ളം ഒഴിക്കുകയാണ്. നമുക്ക് ഡ്രൈ ആയാലും ലൂസിനായാലും നമുക്ക് മാഗി എങ്ങനെ ആയാലും കുഴപ്പമില്ല, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഞാനൊരു മാഗി ക്യൂബ് ഇടുകയാണ്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നത്. നമ്മളെ മാഗിയുടെ കവറിൽ വരുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാനിവിടെ ചേർക്കുന്നത്. മറ്റുള്ള മസാലകൾ ചേർത്താൽ അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. അതാണ് അതിൻ്റെ ഒരു സീക്രട്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന മാഗി അങ്ങനെ പറക്കി അങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ ഇത് ഇട്ടിട്ട് നമുക്ക് ഒത്തിരി ജോലിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുരുക്കൊന്ന് അഴിച്ചെടുക്കണം. അതാണ് നമുക്ക് ഏക ജോലി കേട്ടോ. അപ്പോഴേക്കും ദാ നമ്മൾ ആ കുരുക്കുകൾ അഴിച്ചെടുക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഇത് കുബൂസിന് സൂപ്പറാണ് കേട്ടോ കഴിക്കാൻ. ഏ നമ്മൾ പല കറികളും ഉണ്ടാക്കി കഴിച്ചതിൻ്റെ ടൈമും പോവും. ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു സാധനമാണ് കുബൂസിന് സൂപ്പർ. നമ്മൾ ഒരുവിധപ്പെട്ട പിന്നെ ദോശ അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് മാഗി ഇതാ സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ ഏകദേശം നമുക്ക് അത് റെഡിയായി കഴിഞ്ഞു. ഞാനതിന് അല്പം മല്ലിയില ഇടുകയാണ്. മല്ലിയില ഇട്ട് തീ ഓഫ് ചെയ്തു. നമ്മുടെ മാഗി ദാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഞാനിനി അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ. അങ്ങനെ ഞാൻ ഒരു കുബൂസും ഒരല്പം മാഗിയും കൂടെ എടുത്ത് അതൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ. ഏ അതല്ലേ അതിൻ്റെ ഒരു ശരി. ഒരു രക്ഷയില്ല, അന്യ ടേസ്റ്റ് തന്നെയാണ്, പറയാൻ ഒന്നുമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. എനിക്കൊരു ചെറിയ പ്രോത്സാഹനം തന്നൂടി.